Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ സീരിയൽ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഒരു സാഗർ ഉണ്ടായിരുന്നു, മഹാലക്ഷ്മിയെ വശീകരിക്കാൻ വേണ്ടിയിട്ട് മേഘനാഥൻ ഏർപ്പാടാക്കിയ സാഗർ. പക്ഷെ അവന്റെ തന്ത്രങ്ങളൊന്നും മഹാലക്ഷ്മിയുടെ അടുത്ത് വിജയിച്ചില്ല. അവസാനം അവൻ തോറ്റു പിന്മാറി. അതുമാത്രമല്ല, ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് മേഘനാഥനാണെന്നുള്ള വിവരം കണ്ണനോടും മഹാലക്ഷ്മിയോടൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെയാണല്ലോ നമ്മുടെ മേഘനാഥന്റെ ജോലിയൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഘന് സാഗറിനോട് തീർത്താ തീരാത്ത പകയുണ്ട്. കയ്യിൽ കിട്ടിയാൽ വെറുതെ വിടില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് മേഘനാഥൻ ഇങ്ങനെ നടക്കണത് തന്നെ. പിന്നീട് സാഗറിനെ പല പ്രാവശ്യം വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുക്കുകയോ തിരിച്ച് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് സാഗർ ഇങ്ങനെ റോട്ടിൽ നിന്ന് ഫോൺ ചെയ്യുന്നത് മേഘനാഥൻ വരുമ്പോൾ കാണുന്നത്. വേഗം തന്നെ മേഘനാഥൻ കാറ് നിർത്തിയിട്ട് അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. സാഗർ മേഘനാഥനെ കണ്ടതും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയിട്ട് മേഘനാഥൻ അവനെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ സാഗറിനെ പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, സാറേ എന്നെ ഇനി ഇങ്ങനെ തല്ലല്ലേ, ഞാൻ ചത്തുപോകുമെന്ന് പറയുമ്പോൾ, നീയൊക്കെ ചാവണ്ട സൈസാടാ, നീ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് മേടിച്ചെടുത്തില്ലേ, ആ കാശ് എനിക്ക് തിരിച്ചു വേണം, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പണി നീ ഇനിയാണെങ്കിലും ചെയ്യണം, ആ മഹാലക്ഷ്മിയെ കണ്ണന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, സാറേ മഹാലക്ഷ്മി മേഡം സാർ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല, അവർ നല്ലൊരു സ്വഭാവമുള്ള ആളാണ്, അത് സാറിനും അറിയാം. പിന്നെ എങ്ങനെ സാറേ കണ്ണൻ സാറിന്റെ ജീവിതത്തിൽ നിന്നും അവരെ ഒഴിവാക്കണത്, അതിനൊന്നും ഇനി സാധിക്കില്ല എന്ന് പറയണു. എന്നാൽ നീ എന്റെ കയ്യിൽ നിന്നും വാങ്ങിയ പൈസ മൊത്തം എനിക്ക് തിരിച്ചു വേണം, അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ പ്രാന്തെടുത്ത് നടക്കുകയാണ്, നീ കാരണം എന്റെ ജോലി പോയി, ഇനിയിപ്പം ഞാൻ ഇന്നൊരു കേസിന് പോയി, ആ കേസും ഞാൻ തോറ്റുപോയി, ആ വക്കീലിനാണെങ്കിൽ ഞാൻ കുറേ കാശ് കേസിൽ നിന്ന് പിന്മാറാൻ കൊടുത്തു, ആ വക്കീൽ കേസിൽ നിന്ന് പിന്മാറിയെങ്കിലും അതിലും കൂടിയ വക്കീൽ വന്ന് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി, അങ്ങനെ ഞാൻ ആകെ പ്രാന്തെടുത്ത് നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ നീ എനിക്ക് എത്രയും വേഗം എന്റെ പൈസ തിരിച്ചു തന്നെന്ന് പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, സാറേ ആ മഹാലക്ഷ്മി മേഡത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ശേഷം എനിക്ക് ആകെ കഷ്ടകാലമാണ്, എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിലും എവിടെയും എനിക്ക് ജോലി റെഡിയാകുന്നില്ല, അവരുടെ ശാപമാണെന്നാ തോന്നണേ, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അവരെ ഉപദ്രവിക്കാൻ പോവില്ല എന്നൊക്കെ മേഘനാഥനോട് പറയുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പിന്നെയും കുറച്ചും കൂടി ഇടി കൊടുത്തിട്ട് അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സാഗറാണെങ്കിൽ അയ്യോ അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വേദന എടുത്തിങ്ങനെ കരയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മാർക്കോ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം മാർക്കോയോട് പറയുന്നുണ്ട്, ഒരുത്തൻ എന്നെ ഇടിച്ച് ഈ പരുവത്തിലാക്കിയെന്ന് പറഞ്ഞു. അത് ആരാ, നിങ്ങൾക്ക് അയാളെ അറിയാമോയെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അറിയാൻ പാടില്ലാത്ത അതാ മേഘനാഥനാണെന്ന് പറയണു. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, ആ മേഘനാഥൻ ഒരു കാരണവും ഇല്ലാതെ നിങ്ങളെ എന്തിനാ ഇങ്ങനെ മർദ്ദിച്ചതെന്ന് ചോദിക്കുമ്പം കാരണമൊക്കെയുണ്ട്, ആ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മി മേഡത്തെയും വേർപിരിക്കാൻ വേണ്ടിയിട്ട് അവൻ എനിക്ക് കുറച്ച് പൈസ തന്ന് എന്നെ അവരുടെ ഓഫീസിലേക്ക് വിട്ടിരുന്നു ജോലിക്കാരനായിട്ട്. എന്നിട്ട് ഞാൻ അവരെ പിരിക്കാൻ വേണ്ടി ഒരുപാട് പ്ലാനൊക്കെ ആസൂത്രണം ചെയ്തെങ്കിലും അതെല്ലാം പൊളിഞ്ഞു പോയി. ഞാൻ മേഘനാഥന്റെ കയ്യിൽ നിന്ന് കുറേ രൂപയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മഹാലക്ഷ്മി മേഡം നമ്മളാരും ഉദ്ദേശിക്കണ പോലത്തെ ഒരാളല്ല. അവർ സത്യസന്ധയും നിഷ്കളങ്കയുമാണ്. അതുപോലെ തന്നെ അവർക്ക് എല്ലാവരോടും നല്ല സ്നേഹവുമുണ്ട്. അതൊക്കെ മുതലാക്കി അവരെ കണ്ണൻ സാറിന്റെ ജീവിതത്തിൽ നിന്നും മാറ്റണം എന്നാണ് മേഘനാഥൻ എന്നോട് പറഞ്ഞത്. മേഘനാഥന്റെ വാക്കും കേട്ട് ഞാൻ ഓരോന്ന് ചെയ്തിട്ട് അവരെന്നെ തല്ലി ഓഫീസിൽ നിന്നും പുറത്താക്കി. അതുമാത്രമല്ല, എന്നെ ഗുണ്ടകളെയും കൊണ്ട് പിടിപ്പിച്ച് ഒരുപാട് മർദ്ദിക്കുകയും ചെയ്തു. ഇനി അവരുടെ കണ്ണുവെട്ടത്ത് പോലും ചെല്ലരുതെന്നാണ് എന്നോട് പറഞ്ഞേക്കണേ. ഇപ്പം മേഘനാഥൻ എന്നോട് പറയണത്, ഒന്നിലെ ഞാൻ അന്ന് വാങ്ങിയ പൈസ അയാൾക്ക് തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ മഹാലക്ഷ്മി മേഡത്തെ കണ്ണൻ സാറിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിപ്പിച്ചു കൊടുക്കണം എന്നാണ് പറയണേ. എനിക്കിനി അതിനൊന്നും സാധിക്കില്ല. കാരണം ആ കണ്ണൻ സാറും മഹാലക്ഷ്മി മേഡവും വളരെ നല്ല ആളുകളാണ്. അവരുടെ നന്മ ഞാൻ ഒരുപാട് മനസ്സിലാക്കിയിരിക്കുന്നതാണ്. എന്നിട്ടും എനിക്ക് അവരെ ഉപദ്രവിക്കേണ്ടി വന്നു. അതിന്റെ കുറ്റബോധത്തിലാണ് ഞാനിപ്പോൾ നടക്കുന്നത് തന്നെ. അതുമാത്രമല്ല, അവരെ ഉപദ്രവിച്ചതിന് ശേഷം എന്റെ കഷ്ടകാലം ആരംഭിച്ചു. എനിക്ക് ഒരു സ്ഥലത്തും ജോലി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ആകെ ഗതികേടിലാണ് നടക്കണേന്നൊക്കെ പറയണു. ആ സമയത്ത് മാർക്കോയുടെ മനസ്സിലൊരു പദ്ധതികളൊക്കെ തോന്നുന്നുണ്ട്. കാരണം മേഘനാഥനും ഇവനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെ കയ്യിലെടുത്താൽ മേഘനാഥന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ഒരു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ മാർക്കോ എന്നാൽ നീ എന്റെ കൂടെ പോരേന്നും പറഞ്ഞ് സാഗറിനെ മാർക്കോയുടെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് മാർക്കോ സാഗറിനെ മാർക്കോയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ മാർക്കോയുടെ കൂട്ടുകാരനായ ആ ക്ലീറ്റസും ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലീറ്റസിനെ സാഗറിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് സാഗർ, മേഘനാഥൻ ഇന്ന് അവിടെ ഇട്ട് ഒരുപാട് ഉപദ്രവിച്ചു, അത് കണ്ട് ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ടു വന്നതാന്ന് പറയുമ്പം ക്ലീറ്റസ് നോക്കണ സമയത്ത് സാഗറിന്റെ മേലെ ആകെ ഇങ്ങനെ ചതഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ക്ലീറ്റസ് പറയുന്നുണ്ട്, നിന്നെ നല്ല രീതിയിൽ തന്നെ അയാൾ ചതച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ ഈ മേഘനാഥൻ എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്നെ കള്ളക്കേസിലൊരുത്തൻ കുടുക്കിയില്ലേ, അവനാണ് ഈ മേഘനാഥൻ, അവൻ തന്നെയാണ് ഇവനെ ഈ പരുവത്തിലാക്കിയെന്ന് പറയണു. അതിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പം സാഗർ പറയുന്നുണ്ട്, ആ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മി മേഡത്തെയും വേർപിരിക്കാനായിരുന്നു എനിക്കവൻ കൊട്ടേഷൻ തന്നിരുന്നത്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പം കണ്ണൻ സാറിന്റെ സ്വത്തുക്കളൊക്കെയും അയാൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ണൻ സാറിന്റെ പെങ്ങളെയാണ് അയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്കാണ് സ്വത്ത് മൊത്തം കിട്ടുക. ഇപ്പോൾ കണ്ണൻ സാറ് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കൾ അയാൾക്ക് കിട്ടില്ല. അതുമാത്രമല്ല, ഇതിനു മുമ്പ് ആ മഹാലക്ഷ്മി മേഡത്തെ ഈ മേഘനാഥന് ഇഷ്ടമായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി മേഡത്തിന്റെ പുറകെ ഇയാൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി മേഡം മുഖത്ത് നോക്കി മേഘനാഥന് ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതികാരത്തിൽ ഇവൻ ഒരു ദിവസം മഹാലക്ഷ്മി മേഡം അമ്പലത്തിൽ പോയ വഴിക്ക് മഹാലക്ഷ്മി മേഡത്തെ ബലമായി ചുംബിക്കാൻ ശ്രമിച്ചു. അന്ന് മഹാലക്ഷ്മി മേഡത്തിന്റെ കയ്യിൽ നിന്നും ഇവനക്ക് അടി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, നാട്ടുകാരെല്ലാം ഓടിക്കൂടി അവിടെ മഹാലക്ഷ്മി മേഡത്തെ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതികാരമാണ് ഈ മേഘനാഥൻ അവരോട് തീർത്തുകൊണ്ടിരിക്കണേന്നൊക്കെ പറയണു. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, നിനക്ക് മേഘനാഥനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പം മേഘനാഥന്റെ അത്രയും ഭൂലോക ഫ്രോഡായിട്ടുള്ള ഒരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവനക്ക് കണ്ണൻ സാറിന്റെ പെങ്ങളോട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
കണ്ണൻ സാറിൻ്റെ സ്വത്തുക്കൾ കിട്ടും, അത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മേഘൻ ആ പെണ്ണിനെ വിവാഹം കഴിച്ചത് തന്നെ. പക്ഷേ ഈ മേഘന് വേറെ ഒരുപാട് പെണ്ണുങ്ങളുമായി ബന്ധമുണ്ട്. അതുമാത്രമല്ല, ഒരു സ്ത്രീയിൽ മേഘനൊരു കുഞ്ഞുമുണ്ട്, ഒരാൺകുട്ടി. അതെല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് സാഗർ പറയണു. ഇത് കേട്ടതും മാർക്കോയ്ക്ക് മനസ്സിൽ ഒരു അഞ്ചാറ് ലഡു ഒരുമിച്ച് പൊട്ടിയതുപോലെയായി. കാരണം മേഘന് എങ്ങനെ പണി കൊടുക്കാം എന്ന് ആലോചിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ മാർക്കോ ഇപ്പം നടക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ മേഘനെക്കുറിച്ചുള്ള ഈ വിവരങ്ങളെല്ലാം കിട്ടിയതും മാർക്കോ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നിനക്കുള്ള പണി ഇതേ പുറകെ വരുന്നുണ്ട് മേഘനാഥാന്ന്. പിന്നെ മേഘനാഥൻ നമ്മളുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ കേസിന് പോയിട്ട് എന്തായി, അവനെ ജയിലിലേക്ക് വിട്ടുവെന്ന്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും അച്ഛൻ എന്നോട് ചോദിക്കരുത്, അത് കേട്ടാൽ എനിക്ക് ഭ്രാന്തളകും. എന്താടാ പ്രശ്നം, നീ കാര്യം പറയടാ മേഘ എന്ന് പറയുമ്പോൾ ആ കണ്ണനും അവളും അവൻ്റെ കൂട്ടുകാരനും കൂടി വന്ന് അയാളെ ജാമ്യത്തിലിറക്കി കൊണ്ടുപോയി. എല്ലാ സാക്ഷിമൊഴികളും തെളിവുകളും പൊളിച്ചടക്കി അവർ പുതിയ തെളിവുകൾ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. ആ മാർക്കോ നിരപരാധിയാണെന്ന് കോടതിയുടെ മുന്നിൽ തെളിയിച്ച് മാർക്കോയുടെ കേസ് അസാധുവാക്കി കളഞ്ഞു. ഇനി നമുക്ക് ആ മാർക്കോയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കണ്ണൻ അങ്ങോട്ട് കെട്ടിയെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതിനു മുമ്പ് ഉണ്ണിക്കൊരു പ്രശ്നം വന്നപ്പോൾ പോലും കോട്ടിടാത്തവനാണ്. ഇപ്പോൾ മാർക്കോയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ വേഗം തന്നെ കോട്ട് വിട്ടുകൊണ്ട് കോടതിയിൽ വന്ന് അവനെ വാദിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുപോയതെന്ന് പറയണു. ഇത് കേട്ട വാമദേവനും ആകെ ദേഷ്യമാവുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മേഘം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ വരുന്നത്, വരുന്നിടത്ത് വെച്ച് കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണു. പിന്നീട് മേഘനാഥൻ ഉണ്ണീനെയും കർണേനെയൊക്കെ വിളിച്ച് ഈ വിവരം പറയുന്നുണ്ട്. അന്ന് ഉണ്ണി കള്ളക്കേസിൽ പെട്ടപ്പോൾ ഉണ്ണിയെ രക്ഷപ്പെടുത്താൻ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വരെയും പോകാത്ത കണ്ണൻ ഏതോ ഒരു ഗുണ്ടയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കോട്ട് വിട്ടുകൊണ്ട് ഇന്ന് കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാ തെളിവുകളും ശേഖരിച്ച് കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് ആ ഗുണ്ടയെ അവൻ ജാമ്യത്തിലിറക്കിക്കൊണ്ട് പോയി എന്നൊക്കെ ഉണ്ണിയോടും കർണയോടും പറയുന്നുണ്ട്. ഇത് കേട്ട് കർണയ്ക്കും ഉണ്ണിക്കും ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. കാരണം അന്ന് ഉണ്ണി കേസിൽ പെട്ടപ്പോൾ ദുർഗയും മഞ്ജുവൊക്കെ ഒരുപാട് കണ്ണനോട് പറഞ്ഞതാണ്, ഒന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടുത്ത്, ഒന്നുമില്ലെങ്കിൽ ആ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു പറയുമെങ്കിലും ചെയ്യുന്നു. ആ സമയത്ത് കണ്ണൻ അതൊന്നും കേട്ടില്ല. എന്നിട്ടിപ്പോൾ ഏതോ ഒരു ഗുണ്ടയ്ക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായി അവനെ ജാമ്യത്തിലിറക്കിയെന്ന് കേട്ടപ്പം കർണയ്ക്കൊന്നും അത് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. എന്നിട്ട് കർണ ഈ വിവരങ്ങളെല്ലാം പ്രതാപനെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോളെ ഇത് വീട്ടിലൊരു സംസാര വിഷയമാവണം, എന്നിട്ട് അതിൻ്റെ പേരിലൊരു വഴക്കും ഉണ്ടാവണം. ഇനി അവരെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. കാരണം കമലേശ്വരത്തെ സ്വത്തുക്കൾക്ക് നിങ്ങൾക്കും തുല്യ അവകാശമുണ്ട്. ഇതിപ്പോൾ കണ്ണൻ്റെ മാത്രം സ്വത്തുക്കളല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അച്ഛൻ്റെ അവകാശത്തിലുള്ള സ്വത്തുക്കൾ എന്തായാലും നിങ്ങൾ കണക്ക് പറഞ്ഞ് തന്നെ മേടിക്കണം. ഇനി അതിന് താമസിപ്പിക്കരുത്. ഇനി അത് താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തുക്കളും ആ മഹാലക്ഷ്മിയുടെ പേരിലേക്കാവും എന്നൊക്കെ പ്രതാപൻ കർണയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കണ കർണയ്ക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കർണ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഒരിക്കലും അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന്. ഇവരുടെ ഈ സംസാരം എല്ലാം കേട്ട് മോഹിനി അവിടെ നിൽക്കുന്നുണ്ട്. മോഹിനി അവിടെ നിന്നതൊന്നും കേൾക്കണത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. പ്രതാപൻ മോഹിനിയെ കണ്ടിട്ടുമില്ല. പക്ഷേ മോഹിനി ഈ വിവരങ്ങളെല്ലാം മഹാലക്ഷ്മിയെ വിളിച്ച് അറിയിക്കുന്നുമുണ്ട്. പിന്നീട് അവിടെ കരുണ പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മഹാലക്ഷ്മി ഈ വിവരങ്ങൾ കണ്ണനോട് പറയുന്നുണ്ട്. മിക്കവാറും ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ കരുണ എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ ആ പ്രശ്നങ്ങളിലേക്ക് തലയിടാൻ പോവണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജുവിനെ കാണാനായിട്ട് നമ്മുടെ സാഗർ ചെല്ലുന്നുണ്ട്. സാഗറിനെ കണ്ടതും മഞ്ജു ഭയങ്കര ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഇയാളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിക്കണു. അപ്പം ഞാൻ മഞ്ജു മേഡത്തിനെ കാണാൻ വന്നതാന്ന് പറയണു. എന്നെ കാണണേ എന്തിനാ, ഇയാളാ മഹാലക്ഷ്മിയുടെ പുറകെ നടക്കുകയല്ലായിരുന്നോ, എന്നിട്ട് അവളെയും കൊണ്ട് പോവാണ്ട് ഇയാൾ ഒറ്റയ്ക്ക് പോയാൽ എന്താണെന്നൊക്കെ ചോദിക്കുമ്പം സാഗർ പറയുന്നുണ്ട്, ഞാൻ മേഘൻ സാറിനെ കുറിച്ചുള്ള കുറച്ച് രഹസ്യങ്ങൾ മഞ്ജു മേഡത്തിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നതെന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു അത്ഭുതത്തോടുകൂടി മേഘേട്ടനെക്കുറിച്ച് എന്ത് രഹസ്യം നിങ്ങൾക്ക് അറിയാവുന്നേ, അതിന് മേഘേട്ടന് എന്ത് രഹസ്യം ഉള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും നമ്മുടെ സാഗർ മഞ്ജുവിനോട് എല്ലാ സത്യങ്ങളും പറയാനാണ് സാധ്യത. അത് കേട്ടാൽ പിന്നെ മഞ്ജുവിന്റെ അവസ്ഥ പറയാനില്ലല്ലോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.